ഇപ്പോൾ ഇടിഞ്ചക്ക വിളവെടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള നമ്മുടെ മരങ്ങൾ കണ്ടു. അപ്പോൾ ഇതേപോലെ ഈ കാണുന്ന ചക്കകൾ അടുത്ത ആഴ്ചയിലേക്ക് 1 കിലോ വലുപ്പത്തിലേക്ക് എത്തും. അതാണ് സ്ഥിതി. ഇപ്പോൾ നമ്മൾ വിളവെടുത്ത് ചക്ക കയറ്റിക്കൊണ്ട് പോയത് ഉടനെയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇതേപോലെ ഓരോ മരത്തിലും നമ്മൾ മുറിച്ചു മാറ്റിയതിൻ്റെ അടുത്ത ചക്ക കണ്ടോ, ഇതിൽ രണ്ടെണ്ണം ഉണ്ടാവും അടുത്ത ആഴ്ചത്തിന് വേണ്ടിയിട്ട്. അതേപോലെ ഈ കാണുന്ന ചക്കകൾ ഒരാഴ്ച മതി, ഒരാഴ്ച കൊണ്ട് പെട്ടെന്ന് വളർന്നു വരും. അങ്ങനെ നിരന്തരം നമ്മൾ ആഴ്ചയിലൊരിക്കലെന്നാണ് പറയുന്നതെങ്കിലും ഒരു 4-5 ദിവസം കൂടുമ്പോൾ നമ്മൾ ഉള്ളത് ചെറിയ വലിപ്പത്തിൽ തന്നെ മുറിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ചെറിയ ചക്കയാണ് കൂടുതൽ ഡിമാൻഡ്, അതാണ് വാങ്ങുന്നവർക്ക് ഇഷ്ടപ്പെടുന്നത്. മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇടിഞ്ചക്ക എന്നുള്ള ഒരു ആവശ്യം നടക്കത്തില്ല. അതുകൊണ്ട് ഏറ്റവും ചെറുതിനാണ് മാർക്കറ്റ്, നല്ല വിലയും കിട്ടും. ഇത് കണ്ടോ, ഇതിൻ്റെ ഓരോ പ്ലാവിലും മുകളിലും താഴെ ഒരുപോലെ ഇതുപോലെ ഇതിലിപ്പോൾ ഒരു 10-60 ചക്ക നമ്മൾ പറിച്ചു മാറ്റിയതിൻ്റെ ശേഷമുള്ള ചക്കകളാണ്. ഇതേപോലെ കൊല കൊലയായിട്ട് ചക്ക ഉണ്ടായാൽ ഒരു കാരണവശാലും ഇതിനെ വളർത്തി വലുതാക്കി അതിനെ പഴുക്കുന്ന ഒരു പരുവത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയില്ല. അതിന് നമ്മൾ ചെയ്യുന്നത് ഒരു മാസം പ്രായമായിട്ടുള്ള ചക്ക ചെറുതിലെ പച്ചക്കറി മുറിക്കുന്ന മാതിരി മുറിച്ച് മാറ്റിയാൽ തുരുതുരാ ചക്ക ഉണ്ടാവും. ഇപ്പം ഈ ഒരു ബാച്ചെന്ന് പറയുന്നത് 60 ചക്ക എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഫലത്തിൽ നമ്മളതിനെ ശരിക്ക് സംരക്ഷിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടെങ്കിൽ 100-120 ചക്ക നമുക്ക് ചെറിയ ചക്കയായിട്ട് പറിച്ചു മാറ്റാം. അതിൻ്റെ ഒപ്പം തന്നെ ഈ മരത്തെ ഒരുക്കിക്കൊണ്ട് വന്നാൽ, ഒരുക്കുക എന്ന് പറയുമ്പോൾ ചക്ക മുറിച്ചു മാറ്റുന്ന ഞെട്ടുകൾ, അതുപോലെ ഉണങ്ങിയ കമ്പുകൾ, അതുപോലെയുള്ള വേണ്ടാത്ത ശീരങ്ങളൊക്കെ അപ്പോൾ മുറിച്ചു മാറ്റി അതിനൊരു സമയമൊന്നും നമുക്ക് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അന്നേരം അന്നേരം മുറിച്ച് ഫംഗസ് ബാധ ഒഴിവാക്കാനായിട്ട് സാഫ് പോലുള്ള എന്തെങ്കിലും ഫംഗസ് ബാധയ്ക്കുള്ള പ്രതിവിധികളൊക്കെ നിരന്തരം അതിനും ഒരു സമയമില്ല. നമുക്ക് നേരം ഉള്ളപ്പോഴൊക്കെ ഒരു 10-15 ദിവസം ഇടവിട്ട് ഈ ചെറിയ ചക്ക വിരിഞ്ഞു വരുന്നതിൻ്റെ കൊലകളിലേക്കും അതുപോലെ മരത്തിൻ്റെ ചുവട്ടിലും മരത്തിൻ്റെ തടിയിലുമൊക്കെ സാഫ് പ്രയോഗിച്ചാൽ ഫംഗസ് ബാധ ഒഴിവാകും. ഫംഗസാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. ഫംഗസ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ മരം കേടുവരും, ചക്കയൊക്കെ പൊഴിഞ്ഞു പോകും. എന്നാൽ പോലും ഈ പറഞ്ഞ നമ്മൾ ഒക്കെ ശ്രദ്ധിച്ചാലും ഒരു 10-20% ചക്ക പൊഴിഞ്ഞു പോകും. അതുപോലെ കേട് ഈ ചവിട്ടിയിട്ടും അതുപോലെ ഇതിപ്പോൾ ഒരു കാട്ടുപ്രദേശമല്ലേ, അതിനകത്ത് വണ്ടും അതുപോലെ എല്ലാ ജീവികളും ഉപദ്രവിക്കും. അതെല്ലാം കുറച്ച് ഒഴിഞ്ഞു പോകുന്നതിൻ്റെയൊക്കെ ബാക്കിയേ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്കൊരു ചക്ക പൂർണ്ണമായിട്ടും വളർത്തി അതിനെ പഴുക്കുന്ന അവസ്ഥയിലേക്ക് വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ 110 ദിവസത്തിൻ്റെ അപ്പുറം, അതായത് 4 മാസം തന്നെ കൂട്ടിക്കും. അങ്ങനെ കാത്തിരുന്ന ഒരു ബാച്ച് ചക്ക പറിച്ച് മാറ്റി വീണ്ടും നമുക്കതിന് മുള വരുത്തി പുതിയ ചക്ക ഉണ്ടാക്കിക്കൊണ്ട് വരണമെങ്കിൽ 4 മാസം കഴിഞ്ഞ ഒരു 6 മാസം ആവുന്ന സമയത്ത്, അതാണ് 2 സീസൺ എന്ന് പറയുന്നത്. വർഷം മുഴുവൻ എന്ന് പറയുന്ന രൂപത്തിലേക്ക് നമ്മളതിനെ എങ്ങനെ തിരിച്ച് കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെയ്യുന്നത് ഒരു ചക്ക പോലും നമ്മൾ വളർത്തുന്നില്ല. വളർത്തിയാൽ ഈ കാണുന്ന രീതിയിൽ വളർത്തി വലുതാക്കി കൊണ്ടുവരാനായിട്ട് കഴിയില്ലല്ലോ. ഇത് കണ്ടോ, ഓരോരോ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏതായാലും 100 ചക്ക ഓരോന്നേലുണ്ട്. അതൊന്നും വളർത്താൻ കഴിയില്ല. അതിനെയൊക്കെ നമ്മൾ 1 കിലോ വലുപ്പത്തിൽ, 1 കിലോ കൃത്യമായിട്ടല്ല പറയുന്നത്, ഓരോന്ന് 200 അല്ലെങ്കിൽ 900 ഗ്രാം ഉള്ളതിനെ മുറിച്ച് മുറിച്ച് കൊടുത്താൽ, അത് പച്ചക്കറിയായിട്ട് കൊടുക്കുന്നത് കൊടുത്ത് നമുക്കതിന് കിട്ടുന്ന പൈസ വാങ്ങിക്കാം. ഇപ്പം നല്ല വിലയാണ്, 50 രൂപ വെച്ചിട്ടാണ് നമ്മൾ ചക്ക കൊടുക്കുന്നത് കിലോ. അത് സ്ഥിരമായിട്ടൊരു കടയിൽ കൊടുക്കുന്നു. അവിടെ തീരുന്നതിനനുസരിച്ച് അവർ വിളിക്കും. ഇവിടെ 3 കിലോമീറ്റർ അകലത്തിലുള്ള കടയിലാണ് കൊടുക്കുന്നത്. അത് അവിടുത്തെ തീരുന്നതിനനുസരിച്ചിട്ട് ഇവിടെ ഉള്ളത് നമ്മൾ പറിച്ച് കൊടുത്തു. ഒരു 100 120 കിലോ ആണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു 110 കിലോ ഒക്കെ ഉണ്ടാവുന്ന കണക്കിലാണ് നമ്മൾ വണ്ടിയിൽ നമ്മൾ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ ഒരു മരത്തെ ക്രമീകരിച്ചാൽ എങ്ങനെ ഒരു വർഷം 2 സീസൺ എന്നുള്ളത് കണക്കാക്കാതെ വർഷം മുഴുവൻ നിരന്തരം ചക്ക ഉണ്ടാക്കിയെടുക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതും കൂടി പറയാം. നമ്മൾ ഈ രീതിയിൽ വിളവെടുപ്പ് നടത്തി ക്രമീകരിച്ച് മരത്തെ ഒരുക്കി കൊണ്ടുവന്നാൽ വർഷത്തിൽ മുഴുവൻ സീസൺ ഇല്ലാതെ ചക്ക വിളയുന്ന ഒരു രീതിയും കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് കാണാം. നിരന്തരം നമുക്ക് ചെറിയ ചക്ക വിളവെടുക്കുന്ന രൂപത്തിൽ വർഷം മുഴുവൻ സീസണില്ലാതെ ചക്ക ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതി നമ്മൾ കഴിഞ്ഞ ഒരു വർഷം ഏകദേശം അത് ആ രീതിയിലാണ് പരീക്ഷിച്ചത്. ചക്ക ഒട്ടും തന്നെ വളർത്തുന്നില്ല. ചെറിയ ചക്ക പറിച്ചു മാറ്റുന്നതിനോടുകൂടി ഈ കാണുന്ന കണ്ടില്ലേ മരങ്ങളിൽ ഓരോരോ കൊലയായിട്ടുള്ള ചക്ക, ഇതിപ്പം കാണുന്നത് തെരവ് ചക്കകളാണ്. അതിലെ നല്ലതും വേണ്ടാത്തതും എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചീത്തയായിട്ടുള്ളതും മുട്ടുമൊഴയൊക്കെ ആയിട്ടുള്ളതൊക്കെ നമ്മൾ വേസ്റ്റാക്കിയിട്ട് ഇപ്പം തന്നെ പറിച്ചു കളയും. അങ്ങനെ നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ ചക്കയുടെ ഞെട്ട് നിൽക്കുന്നതൊക്കെ ഈ കാണുന്ന ഞെട്ടുകളാണ്. അതെല്ലാം അവിടെ തന്നെ നിർത്തി അതിനെ പഴുത്തുണങ്ങി വീണ് പോകാനായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ മരത്തിന് ഫംഗസ് ബാധിക്കും. അത് തന്നെയല്ല, സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിന് പകരമായിട്ട് ആ ഞെട്ടുകളെയൊക്കെ സമയം കിട്ടുമ്പോഴെല്ലാം മുറിച്ചു മാറ്റി ഉണങ്ങിയ കമ്പുകൾ, അതുപോലെ വേണ്ടാത്ത ശിഖരങ്ങൾ, മരത്തിൻ്റെ ഉള്ളിലേക്ക് വെയിലിറങ്ങാനായിട്ട് ഗ്യാപ്പില്ലാത്ത അടഞ്ഞ ശിഖരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മുറിച്ചു മാറ്റി ഈ മരത്തെ നമ്മൾ ഫ്രഷാക്കി. അതിനിടയ്ക്ക് ഒരു സമയം കിട്ടുമ്പോഴൊക്കെ സാഫ് പോലുള്ള എന്തെങ്കിലും ഫംഗസ് ബാധയ്ക്കുള്ള പ്രതിരോധം അതും കൂടി പിന്നെ നമ്മൾ മരത്തിൻ്റെ തടിയിലും ബാക്കി നിൽക്കുന്ന ചക്കയിലും ഒക്കെ കൂട്ടിയിട്ട് ചുവട്ടിലും ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് ഫംഗസിനെ നമ്മൾ ഒഴിവാക്കി മരത്തെ ഫ്രഷാക്കിയിട്ട് അതിൻ്റെ കൂടെ നല്ല രീതിയിൽ വളപ്രയോഗവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ചക്കയുടെ ഞെട്ട് മുറിച്ച് മാറ്റും. അത് തായ്തടിയിലും അതുപോലെ തന്നെ ശിഖരങ്ങളിലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അതിൻ്റെ മുളങ്ങൾ പെട്ടെന്ന്, ചക്ക ഉണ്ടാകുന്ന മുളങ്ങൾ പെട്ടെന്ന് തന്നെ വളർന്നു വരും. അതായത് നമ്മൾ ആകപ്പാടെ ഒരു ചക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മാസമേ പ്ലാവിൽ ചിലവാക്കുന്നുള്ളൂ. അതിനുശേഷം അതിൻ്റെ ഞെട്ട് മുറിച്ച് മാറ്റി അതിൻ്റെ വളവും കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ഒരു മുളങ്ങൾ വന്ന് വീണ്ടും ഒരു മാസത്തിന് ശേഷം പുതിയ ചക്ക അതിലേക്ക് വിരിഞ്ഞു വരും. അതിൻ്റെ ഒരു ഉദാഹരണം, ഒരു ചെറിയ മരത്തേലെ നമ്മളൊരു വേസ്റ്റായിട്ടുള്ള ചെറിയ വളർച്ച കുറഞ്ഞിട്ടുള്ള ഒരു മരമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഉള്ളത് മരങ്ങളൊക്കെ കുറച്ച് മോശപ്പെട്ടതാണ്. ഇവിടെ കുറച്ച് മണ്ണ് കുറവുള്ളതാണ്. ഉള്ള സ്ഥലത്ത് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ട് ഇതേപോലുള്ള ഇത്. ഇതിൽ ഈ അടിയിൽ ഒരു ബാച്ച് ചക്ക പറിച്ച് മാറ്റിക്കഴിഞ്ഞ് വീണ്ടും മുള പെട്ടെന്ന് തന്നെ വന്ന് ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ആരംഭം ആയിട്ടുള്ള ഒരു മരത്തെ നമ്മൾ കാണാം. ഒരു ചെറിയ മരത്തെ ഉദാഹരണമായിട്ട് പറയാം. ഈ കാണുന്ന മരം ഓണം കഴിഞ്ഞ് ഇങ്ങോട്ട് ഈ 2 മാസക്കാലത്തിനുള്ളിൽ തന്നെ ഒരു ബാച്ച് ചക്ക, ഒരു 10, 35, 40 അല്ലെങ്കിൽ 45ഓളം ചക്ക പറിച്ച് മാറ്റിയതിൻ്റെ ഞെട്ടുകൾ ഇവിടെ നമുക്ക് കാണാം. ഇങ്ങനെ തടിയിലും അതുപോലെ മുകളിലേക്കും. ഇപ്പോൾ ഇതിൽ നിലവിൽ ചക്കയില്ല. ഇതിന് മുകളിലേക്ക് നമ്മളൊരു 45-50 ചക്കയെങ്കിലും നമ്മൾ പറിച്ചിട്ടുണ്ട്. തുരുതുര ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചക്ക പോലും പറിച്ചു മാറ്റി അതിൻ്റെ വേണ്ടാത്ത കമ്പൊക്കെ മുറിച്ച് അങ്ങനെ ഫ്രഷാക്കി ഈ തടിയൽ ഉണ്ടല്ലേ, ചക്കയുടെ പറിച്ചു മാറ്റി ഞെട്ടുകൾ വട്ടം നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 50 ഞെട്ട് കാണാം. ഇതൊക്കെ നമ്മൾ ചക്ക പറിച്ചു മാറ്റിയിട്ടുള്ള ഈ തടിയിൽ ചെറിയൊരു മരമാണ്, അതിൻ്റെ ഉദാഹരണമാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇതൊരു ചക്ക ചക്കയുടെ മുറിച്ചു മാറ്റി അതിൻ്റെ ഞെട്ടാണ് കാണുന്നത്. അതിനെ നമ്മൾ അത് അവിടെ നിന്ന് അത് ഉണങ്ങി കൊഴിഞ്ഞു പോകുന്നത് വരെ വെച്ചുകൊണ്ടിരിക്കാതെ അതിലൊക്കെ മുറിച്ച് വൃത്തിയാക്കി അതിൽ നമ്മൾ ക്രമീകരിച്ചതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ ഒരു 10 ദിവസം കൂടി കഴിയുമ്പോഴേക്ക് ഇത് ഇതേപോലെ കാണുന്നുണ്ടല്ലോ. ഇത് ചക്ക ഉണ്ടാകാനുള്ള മുകളങ്ങളാണ്. ഇതിങ്ങനെ തടിയുടെ ചുറ്റുപുറമുണ്ട്, തായ്തടിയിലും ഇതുണ്ടോ ഒരു ഞെട്ടുഭാഗം. ഇതിനെ നമ്മളവിടെ ഉണങ്ങാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഉണങ്ങിപ്പോയി പൊഴിഞ്ഞു പോയിട്ട് ഒരു സീസൺ അടുത്ത ഇതിലേക്ക് വരണമെങ്കിൽ ഒരു ചുരുങ്ങിയതൊരു 5-6 മാസം കഴിയും. അതിന് പകരമായിട്ട് നമ്മളത് മുറിച്ചു മാറ്റി കഴിഞ്ഞാൽ ഒരു 15 ദിവസം കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൻ്റെ പുതിയ മുളങ്ങൾ വരും. ഇത് കണ്ടോ ഇതിൻ്റെ അവസ്ഥ. ഇതാണ് വിരിഞ്ഞു വരുന്ന ചക്ക.
കണ്ടോ, ഇതൊരു ചക്കയാണ്. ഇതിൽ ഇനിയിപ്പോൾ ഈ ചക്ക ഞെട്ട് വളർന്നു വന്നാൽ ഒരു 8ഓ 10ഓ ചക്ക ഈ ഒരു ഇതിലേക്ക് കുല കുലയായിട്ട് വരും. ഇതാണ് ഇങ്ങനെ വിരിഞ്ഞു വരുന്ന ചക്കയാണ് പറയുന്നത്. ഇന്നത്തെ ഈ കാണുന്ന ഡേറ്റ് മുതൽ 110 ദിവസം കഴിഞ്ഞാലാണത് വിളഞ്ഞ പാകമായിട്ട് പഴുത്തു വരുന്നത്. അതിനെ നമ്മൾ അങ്ങനെ വളർത്താതെ ഒരു 30 ദിവസം കഴിയുമ്പോഴേക്ക് ഇതൊരു 1 കിലോ വലുപ്പത്തിലേക്ക് വളർന്നു വരും. അതിനെ നമ്മൾ മുറിച്ചു മാറ്റി ഈ ഞെട്ടിനെ, അതായത് ഇനിയും ബാക്കിയുണ്ടാവുന്നതിനെ ഒക്കെ കൂടിയിട്ട് പറിച്ച് മാറ്റുന്ന അവസരത്തിൽ ഈ ഞെട്ടിനെ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കി അത് വീണ്ടും നമ്മൾ ഫംഗസ് ബാധിക്കാതിരിക്കാനുള്ള പ്രതിരോധം ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും മുള വരും. അങ്ങനെ ഇത് നോക്കിയാൽ കാണാതെ ഉണ്ട്, ഇതൊക്കെ ചക്ക പൊട്ടി വരുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്കൊക്കെ തുരുതുര ഒരു 100 ചക്ക വിരിയാനുള്ള കിളുപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് ഒരു ഉദാഹരണമാണ്. ഈ രീതിയിൽ പ്ലാവിനെ ഒരുക്കിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ ഈ പറഞ്ഞ ആ രീതിയിൽ ഈ വരുന്ന മുളങ്ങളിൽ ഒരു 10ഓ 15ഓ ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വീഡിയോ ഇടാം. ഇത് വളർന്നു വന്ന് ചക്കയുടെ പൂപ്പ്, അതായത് അതിൻ്റെ മുളങ്ങൾ, ചക്ക വിരിയാനുള്ള മുളങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ വിരിഞ്ഞു വരുന്ന ചക്കകൾ വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, വീണ്ടും ഈ മരം ഫ്രീ ആവും. അത് രണ്ട് തരത്തിലാണ്. ഇതിൻ്റെ തടിയിലുള്ളത് വിളവെടുത്ത ആ ഭാഗം നമ്മൾ വൃത്തിയാക്കിക്കൊണ്ട് വരുന്നതിൻ്റെ കൂടെ തന്നെ മുകളിൽ ചക്ക പറിക്കാനും ഉണ്ടാവും. ഇത് ചക്ക ഇത് ഇഷ്ടം പോലെ മുകളിൽ വിരിഞ്ഞത് കാണാനുണ്ട്. ഇത് നമ്മൾ എൻ്റെ വീഡിയോയിലോട് വ്യക്തമാവുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പറയുന്ന ഉദ്ദേശം ഇതാണ്. ഇത് കണ്ടോ, ഇതുപോലുള്ള ഇപ്പോൾ ഇതിൽ ചക്ക പറിച്ച് ഏകദേശം ഇപ്പോൾ ഒരു 90% ചക്ക പറിച്ചതിൻ്റെ വേസ്റ്റ് ചക്കകളാണ് ഇനി ഇതിൽ നിർത്തുന്നത്. ഇനി ഇതിലകത്ത് കുരുടും കേടും ഒക്കെ ഉള്ളതൊന്നും അവിടെ നിർത്താതെ അതെല്ലാം തന്നെ നമ്മൾ മുറിച്ച് ഉടനെ തന്നെ മാറ്റി മരത്തിനെ ഇതേപോലെ ഫ്രഷാക്കിയാൽ വീണ്ടും ഒരു 15 ദിവസം കഴിയുമ്പോഴേ അതിലൊക്കെ കിളിപ്പ് പൊട്ടും. അല്ലാതെ നമ്മൾ സാധാരണ രീതിയിൽ നാടൻ രീതിയിൽ നമ്മൾ കണക്കാക്കുന്നത് പോലെ മരത്തിൽ സ്വാഭാവികമായിട്ടും ചക്ക വളർന്ന് അത് പറിച്ച് വിളവെടുത്ത് അതിനെ വീണ്ടും പിന്നെ അടുത്തൊരു സീസണിന് വേണ്ടി ഒരുക്കി വരുമ്പോഴത്തേന് വർഷം കഴിയും. അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുമ്പ് കണ്ടതുപോലെ ഈ മരം പോലെ ഇതിപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഇതിൽ ചക്ക വിരിഞ്ഞ് നിൽക്കുന്ന വീഡിയോ ഇടാം. ഇതൊരു ചെറിയ മരം ഉദാഹരണം കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇവിടെയുള്ള ഈ മരങ്ങളൊക്കെ തന്നെ നമ്മൾ ഏറ്റവും ചെറിയ വലിപ്പത്തിലുള്ള നമ്മൾ മരങ്ങളാണ്. ഇത് വളർച്ച കുറവാണ്. ഇവിടെ മരം അതായത് മണ്ണ് കുറച്ച് കുറവാണ്. ഉള്ള സ്ഥലത്ത് നമ്മൾ ക്രമീകരിച്ചെന്നുള്ളതേ ഉള്ളൂ. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സംശയങ്ങൾക്ക് ഉത്തരം കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഓക്കെ.